ആ വാകീറിയ ദൈവം അന്നവും തരും.
ഏത് ദൈവാ വാ വലിച്ചു കീറിയിട്ട് അന്നം തന്നിട്ടുള്ളത്? ഏത് ദൈവാ തന്നിട്ടുള്ളത്? ഒരു എങ്ങോട്ട് വന്നേ, ഒരു കാര്യം ഞാൻ പറയട്ടെ. അതുകൊണ്ടൊക്കെ നാല് പെങ്കൊച്ചുങ്ങളാ.
ആ
ദയവ് ചെയ്ത് നിങ്ങൾ പണിക്ക് പോണം,
എന്ത് വർത്താനം അടി സുശീല നീ പറഞ്ഞത്?
പണിക്ക് പോണം.
ഏ ഏ ഏ നിർത്ത് നീ.
അല്ല അല്ല ഞാൻ ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞു.
എടീ നിർത്ത. നീ ഈ പറയുന്ന ആരെങ്കിലും കേട്ട് കഴിഞ്ഞാ ആൾക്കാരെന്താ ധരിക്കുന്നത്? ഞാൻ പണിക്ക് പോനാ പോകാത്തവനാണെന്ന് വിചാരിക്കുവോ? പണിക്ക് പോകാത്തവനാണെന്ന് വിചാരിക്കുവോ?
എന്റെ താലോലം ചേട്ടാ, ഞാൻ
എടി ഞാൻ പണിക്ക് പോകുന്നുണ്ടോ?
പണിക്ക് പോകുന്നുണ്ട്.
ആ
എന്റെ എന്റെ ശ്രീകല ചേച്ചി ഇങ്ങേര് പണിക്ക് പോകുന്നുണ്ട്. പക്ഷെ അഞ്ചു മിനിറ്റ് കഴിഞ്ഞാ തിരിച്ചു വരും, പണിയില്ലെന്നും പറഞ്ഞ്. അത് കണ്ടാ എന്റെ ആങ്ങളെ വിളിച്ചു നോക്കും, എടി അവൻ പണിക്ക് പോയോ?
അതെന്റെ കുറ്റമല്ല, അതെന്റെ കുറ്റമല്ല.
ഞാൻ പറയും പണിക്ക് പോകുന്നുണ്ട്. ഇല്ലാന്ന് പറഞ്ഞ അഞ്ചു മിനിറ്റിനുള്ളിൽ വരും എനിക്ക് പറയാൻ പറ്റുമോ? ഒരു കാര്യം എനിക്ക് പറയാൻ പറ്റുമോ ചേച്ചി? ഒരു കാര്യം ആലോചിക്കണം, നാല് മക്കളായി, ഒരു ബുദ്ധിമുട്ട് ഞാൻ അറിയിച്ചിട്ടില്ല.